ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് കിട്ടുകയാണേ, triple eight into one twenty five ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് കിട്ടുകയാണെങ്കിൽ നമ്മളെങ്ങനെ ഇതിനെ സോൾവ് ചെയ്യുന്നു? ആദ്യം ഈ ട്രിപ്പിൾ എയ്റ്റ് എന്ന് പറയുന്നത് എയ്റ്റ് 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 എന്ന് പറയുന്നതിനെ നമുക്ക് one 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 into eight ആയിട്ട് എഴുതാമല്ലോ. അപ്പോൾ ട്രിപ്പിൾ വൺ ഇൻറ്റു എയ്റ്റ് ആയിട്ട് നമുക്ക് ഈസി ആയിട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റി. ഇനി അടുത്തത് ഈ ട്രിപ്പിൾ വൺ ഇൻറ്റു എയ്റ്റ്, അതാണല്ലോ ഈ എയ്റ്റ് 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 ഇൻറ്റു ഈ വൺ ട്വൻറ്റി ഫൈവ്. അപ്പോൾ നമുക്കറിയാം ട്വൻറ്റി ഫൈവിനെ ഫോർ ടൈംസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഹൺഡ്രഡ് കിട്ടുന്നു. Twenty five multiplied by four എന്ന് പറയുന്നത് ഹൺഡ്രഡ് ആണ്. അതുപോലെ വൺ ട്വൻറ്റി ഫൈവിനെ നമ്മൾ എയ്റ്റ് ടൈംസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് തൗസൻഡ് കിട്ടും. അപ്പോൾ അതെങ്ങനെയാണ്? Eight into five forty, zero, balance four, eight into two sixteen, sixteen plus four twenty, zero, balance two, eight plus two ten. അപ്പോൾ one twenty five into eight എന്ന് പറയുന്നത് തൗസൻഡാണ്. അപ്പോൾ നമുക്കിതിനെ എങ്ങനെ മോഡിഫൈ ചെയ്യാം? Equal to triple one into eight into one twenty five എന്താണ്? തൗസൻഡ് ഈക്വൽ ടു, അപ്പോൾ ഇനിയിപ്പോൾ ഈസി ആയില്ലേ നമുക്ക്? ട്രിപ്പിൾ വൺ എത്ര സീറോസ് കൂടെ ഇട്ട് കൊടുക്കണം? ഒന്ന് രണ്ട് മൂന്ന്. നമ്മുടെ ആൻസറിലോട്ട് എത്തിയല്ലോ. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുന്നതിനനുസരിച്ച്, അതായത് ട്രിപ്പിൾ എയ്റ്റ് എന്ന് പറയുന്നതിനെ നമുക്ക് വൺ ട്വൻറ്റി ഫൈവിനെ ഈസി ആയിട്ട് എങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യാൻ പറ്റുന്നോ ആ ഒരു നമ്പറിലോട്ട് വേണം നമ്മൾ കൺവേർട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ട്രിപ്പിൾ വൺ ഇൻറ്റു എയ്റ്റ്, അപ്പോൾ എയ്റ്റും വൺ ട്വൻറ്റി ഫൈവും കൂടി തൗസൻഡായി, ട്രിപ്പിൾ വണ്ണും കൂടി ആകുമ്പോഴത്തേക്കും മൾട്ടിപ്ലൈ ചെയ്യാൻ ഈസിയായി അല്ലേ? ഇനി ഇങ്ങനെ ഒരു പ്രോബ്ലമാണ് ചോദിക്കുന്നതെന്നിരിക്കട്ടെ, triple eight into sixty two. അപ്പോൾ നമുക്കിതിനകത്ത് വൺ ട്വൻറ്റി ഫൈവോ ട്വൻറ്റി ഫൈവോ ഒന്നുമല്ല, നമുക്ക് മൾട്ടിപ്ലൈ ചെയ്തിട്ട് ഹൺഡ്രഡോ തൗസൻഡ്സോ ഒന്നും എടുക്കാനുള്ള ചാൻസ് ഇല്ല. അപ്പോൾ നമ്മളെങ്ങനെ ഇങ്ങനെ വരുന്ന ഒരു നമ്പർ മൾട്ടിപ്ലൈ ചെയ്യുമെന്ന് നോക്കാം. ട്രിപ്പിൾ എയ്റ്റ്, അതിനെ നമുക്ക് എങ്ങനെ സ്പ്ലിറ്റ് ചെയ്യാം? Eight into triple one. Okay, ഇനി അടുത്തത് ഈ സിക്സ്റ്റി ടു, അപ്പോൾ eight into triple one into sixty two. അപ്പോൾ ഇതിനെങ്ങനെ നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യാം? ഓൾറെഡി സിക്സ്റ്റി ടു ഇൻറ്റു എയ്റ്റിനെ നമുക്ക് ആദ്യം ചെയ്യാം. Eight into two sixteen, six into eight forty eight plus one forty nine, correct അല്ലേ? That is sixty two into eight sixteen forty nine. അപ്പോൾ ഇതാണ് നമ്മുടെ ആൻസർ, ഇൻറ്റു ഈ ട്രിപ്പിൾ വൺ ട്രിപ്പിൾ വൺ. ഇനി ഇതെങ്ങനെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുന്നു നോക്കാം. ഇതിന് മുൻപ് ലെവനിൻ്റെ ഒരു മാജിക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് കാണുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ഈസി ആയിട്ട് മനസ്സിലാവും. ഇങ്ങനെ ട്രിപ്പിൾ വൺ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ആദ്യം ഇതിനകത്ത് എത്ര വൺസ് ഉണ്ടെന്ന് നോക്കുക. മൂന്ന് വണ്ണുണ്ട്, അതിൽ നിന്നും ഒരു ഡിജിറ്റ് കുറയ്ക്കുക, അപ്പോൾ രണ്ട് വൺസായി. അത് നമ്മളെത്ര അത്ര സീറോസാണ് ഇട്ട് കൊടുക്കേണ്ടത്. അതായത് നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു നമ്പറിനെ ലെവൻ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുകയാണെങ്കിൽ ലെവനിൽ എത്ര ഡിജിറ്റുണ്ട്? രണ്ട് ഡിജിറ്റുണ്ട്. അപ്പോൾ അതിൽ നിന്നും ഒന്ന് കുറയ്ക്കുക. ഓരോ സീറോസ് നമ്മൾ രണ്ട് സൈഡും ഇട്ട് കൊടുക്കുക. അത് ആ ഡിസ്ക്രിപ്ഷൻ കാണുമ്പോഴത്തേക്കും ആ വീഡിയോ കാണുമ്പോൾ കുറച്ചുകൂടെ നിങ്ങൾക്ക് ക്ലിയർ ആവും. ഇപ്പോൾ നമുക്കിവിടെ ട്രിപ്പിൾ വൺ എങ്ങനെ ചെയ്യുന്നു നോക്കാം. ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് ഡിജിറ്റുണ്ട്, അതിൽ നിന്നും ഒന്ന് കുറയ്ക്കുക, അപ്പോൾ രണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ ഫോർ നയൻ സിക്സ് അതിന് രണ്ട് സൈഡിലായിട്ടും രണ്ട് സീറോസ് ഇട്ട് കൊടുക്കുന്നു. ഈ രണ്ട് സീറോസ് എങ്ങനെയാണ്? ഒന്ന് രണ്ട് മൂന്ന്, മൂന്നിൽ നിന്നും ഒന്ന് കുറയ്ക്കുമ്പോൾ രണ്ട് കിട്ടുന്നു. അങ്ങനെ രണ്ട് സീറോസ് നമ്മൾ ഇട്ട് കൊടുക്കുന്നു. ഇനി എങ്ങനെയാണ് നമ്മൾ ആഡ് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ ആദ്യത്തെ മൂന്നെണ്ണം കൂടി ആഡ് ചെയ്യുന്നു. Zero plus zero plus six, six കിട്ടി. ഇനി അടുത്തത് സെക്കൻഡ് വണ്ണിൽ തുടങ്ങി അടുത്ത മൂന്നെണ്ണം zero plus nine six plus nine, ഒൻപതും ആറും പതിനഞ്ച്, അഞ്ച്. അപ്പോൾ റിമൈൻഡർ വൺ. അടുത്തത് ഇവിടം വരെ എത്തിയല്ലോ. ഇനി അടുത്തത് ഇവിടെ നിന്ന് ഇതുവരെ. അപ്പോൾ ഒൻപതും ഒൻപതും ആറും പതിനഞ്ചും നാലും പത്തൊൻപത്. ഈ റിമൈൻഡറും ചേർത്ത് ഇരുപത്. ഇരുപതിൻ്റെ സീറോ ഇടുന്നു, then reminder വീണ്ടും രണ്ട്. ഇനി അടുത്തത് ഇവിടെ എത്ര? ഒൻപതും നാലും പതിമൂന്ന്, പതിമൂന്നും സീറോയും പതിമൂന്ന്, പതിനാല് പതിനഞ്ച്, പതിനഞ്ചിൻ്റെ അഞ്ച് എഴുതുന്നു, റിമൈൻഡർ വീണ്ടും വൺ. ഇനി അടുത്തത് ഇവിടെ four plus zero plus zero four, four plus one five. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ആഡ് ചെയ്യാനുണ്ടോ? ഇല്ല, മൂന്ന് ഡിജിറ്റൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഇത്രയുമാണ് നമ്മുടെ final answer, five five zero five six. അപ്പം നമ്മൾ ഇതിലോട്ട് എങ്ങനെ എത്തുന്നു? ആദ്യം ഈ ട്രിപ്പിൾ എയ്റ്റിനെ സിക്സ്റ്റി ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ആദ്യം നമുക്ക് എങ്ങനെ മൾട്ടിപ്ലൈ ഈസി ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ പറ്റുമോ ആ ഒരു പാറ്റേണിലോട്ട് നമ്മുടെ നമ്പേഴ്സിനെ നമ്മൾ മാറ്റിയെടുക്കുക. പ്രോഡക്റ്റ് സെപ്പറേറ്റ് ചെയ്തെടുക്കുക. Triple one into eight into sixty two, sixty two into eight നമുക്ക് പെട്ടെന്ന് തന്നെ മൾട്ടിപ്ലൈ ചെയ്യാം. ഇൻറ്റു ട്രിപ്പിൾ വൺ. ഈ ട്രിപ്പിൾ വൺ എങ്ങനെയാണ് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യേണ്ടത്? മൂന്ന് ഡിജിറ്റുണ്ട്, അതിൽ നിന്നും ഒരു ഡിജിറ്റ് മാറ്റുക, അപ്പോൾ രണ്ടെണ്ണമായി. ആ രണ്ട് സീറോസും രണ്ട് സൈഡിലും ഇട്ട് കൊടുക്കുക. അപ്പോൾ മൂന്ന് മൂന്നെണ്ണം വെച്ചാണ് നമ്മളിവിടെ ആഡ് ചെയ്ത് പോകുന്നത്. ആദ്യത്തെ ബാക്കിൽ നിന്ന് മൂന്നെണ്ണം, അപ്പോൾ സീറോ സീറോയും സിക്സ്. ഇനി അടുത്തത് നിന്ന് ഒൻപത് ആറ് പതിനഞ്ച് അഞ്ച്, ബാലൻസ് ഒന്ന്. പിന്നെ അടുത്തത് ഇവിടെ നിന്ന് ഒൻപത് ആറ് പതിനഞ്ച് നാല് പത്തൊൻപത് ഒന്നും ഇരുപത് സീറോ, റിമൈൻഡർ രണ്ട്. അടുത്തത് ഒൻപത് നാല് പതിമൂന്ന് പതിനാല് പതിനഞ്ച് അഞ്ച്, റിമൈൻഡർ ഒന്ന്, നാല് ഒന്ന് അഞ്ച്. ഇതാണ് നമ്മുടെ ആൻസർ. ക്ലിയർ അല്ലേ?